ഹായ്, നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് വീടുകളിലൊക്കെ ബീഫ് മേടിക്കുമ്പോൾ ഉണ്ടാക്കുന്ന പെട്ടെന്നുണ്ടാക്കുന്ന ഒരു ബീഫ് കറിയുടെ റെസിപ്പിയാണ്. അത് ബീഫ് നമ്മൾ തിരുമി കൂട്ടിയിട്ടാണ് വെക്കുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കാണാം, ബാ.
അപ്പം നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അരപ്പ് തയ്യാറാക്കണം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ പെരുംജീരകം, 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കിയത്. ഇതിനെല്ലാം ഇനി ഒരു നല്ല മഷി മാതിരി അരച്ചെടുക്കണം. ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തത്, ഒരു 10 പച്ചമുളക്, ഒരു 100 ഗ്രാം ചുമന്നുള്ളി ചതച്ചത്, ഒരു 15 അല്ലി വെളുത്തുള്ളി നടുവേ പൊളന്നത്, കുറച്ച് കറിവേപ്പില. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിപ്പോൾ അരച്ചു കൊണ്ടുവന്ന മസാല, 1 കിലോ ബീഫ്, 1 ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയാണ്, കുറച്ച് വെളിച്ചെണ്ണ, ഇനി ഈ ബീഫെല്ലാം ഇവിടെ നമ്മുടെ കൈക്ക് നല്ലപോലെ തിരുമ്മി കൂട്ടണം. ഇത് തിരുമ്മി കൂട്ടുമ്പോൾ തന്നെ നമുക്ക് നല്ല സ്മെല്ല് കിട്ടും. വെളിച്ചെണ്ണയുടെയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഗരം മസാലയും എല്ലാത്തിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇതിന് നല്ല കൈക്ക് നല്ല ഞെരടി കുഴച്ചെടുക്കണം. ഇത് നല്ലപോലെ കുഴച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ പാകത്തിന് മുങ്ങിക്കിടക്കാൻ പാകത്തിൽ വെള്ളം, ഞാൻ ആ മിക്സി കഴുകിയ വെള്ളമാണ് ഒഴിക്കുന്നത്. ഇപ്പം ഇറച്ചിയുടെയും ഒപ്പത്തിനൊപ്പത്തിനുള്ള വെള്ളമായിട്ടുണ്ട്. ഇനി ഇത് കുക്കറിൽ അടച്ചു വെച്ചിട്ട് ഒരു ഫുൾ തീയിൽ ഒരു വിസിലും ചെറു തീയിൽ 2 വിസിലും. 2 വിസിൽ വരുന്നതിന് മുന്നേ വേണമെങ്കിൽ നമുക്ക് നോക്കാം. അത് ഓരോ ഇറച്ചിയുടെ മൂപ്പനുസരിച്ചിട്ടിരിക്കും.
അപ്പം നമ്മുടെ ബീഫിൻ്റെ രണ്ടാമത്തെ ആവി പോയതിന് ശേഷം നമ്മൾ തീ ഓഫാക്കി ഏകദേശം ഇപ്പോൾ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തു. ഇനി നമ്മൾ അത് തുറന്നു നോക്കുകയാണ്. ബാക്കി സ്റ്റീം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് നമ്മൾ കളയണം. അതിന് ശേഷം നമ്മൾ പയ്യെ തുറക്കുകയാണ്. സ്മെല്ല് നിങ്ങൾക്ക് കിട്ടാത്തത് ഭയങ്കര നഷ്ടമാണ് ശരിക്കും. ഭയങ്കര നല്ല അടിപൊളി സ്മെല്ലാണ് വരുന്നത്. അപ്പം നമുക്കിനി അതൊന്ന് ഇളക്കി നോക്കാം.
നല്ലപോലെ കുറുകി സൂപ്പറായിട്ടുണ്ട്. അപ്പം ഗ്രേവിയൊക്കെ നല്ലപോലെ കുറുകിയിട്ടുണ്ട്. നേരത്തെ ഗ്രേവി മാതിരിയല്ലല്ലോ ഇപ്പം ഇരിക്കുന്നത്, ഇപ്പം നല്ലപോലെ കുറുകിയിട്ടുണ്ട്. അപ്പം ഇത് പത്തിരി, പൊറോട്ട, നെയ്ച്ചോറ്, തേങ്ങാച്ചോറ് ഇതിൻ്റെയൊക്കെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ബീഫിൻ്റെ റെസിപ്പിയാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കിയ ബീഫിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ chef shihabudeen എന്ന യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ താഴെ കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.